ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, നമ്മൾ മേലാറ്റൂർ ഓഫർ ടെക്സ്ക്ക് പോയിട്ടോ. അപ്പോൾ മേലാറ്റൂര് പിന്നെ മേലാറ്റൂർ തന്നെയാണ്, പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുന്നിലായിട്ടാണ് കേട്ടോ ഈ ഒരു കട വരുന്നത്. അപ്പോൾ ഇതാക്കണ ഓഫർ ടെക്സ് എന്ന് പറഞ്ഞാൽ ഓഫറിലെ കട തന്നെയാണ് കേട്ടോ. ഈ ഒരു കടികൾ കയറിയപ്പോൾ മക്കളെ നമ്മൾ അന്തം മുട്ടു. ഓരോരോ ഓഫർ, എല്ലാ സാധനത്തിനും അടിപൊളി പൊളി ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ എവിടുന്നാണ് നമുക്ക് കിട്ടുന്നത്? ഏഹ് അപ്പം നമ്മളിങ്ങനെ ഓരോരോ കടയ്ക്ക് പോകുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഇത് അറിയണത് കേട്ടോ. ഏഹ് എല്ലാത്തിനും ഓഫറാണ് കേട്ടോ. രണ്ടായിരത്തിൻ്റെ ചുരിദാറാട്ടോ അതൊക്കെ, നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. ഏഹ് നല്ല അടിപൊളിയാണ് കേട്ടോ ചുരിദാറുകളൊക്കെ, തുണികൾ, അതേമാതിരി സാധാ പുള്ളിത്തുണിയൊക്കെ ഉണ്ട് കേട്ടോ. ഏഹ് പുള്ളി ലുങ്കിയാളൊക്കെ ഉണ്ട്, പിന്നെ ജഗിന് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പം മക്കളെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. ഇപ്രാവശ്യത്തെ പെരുന്നാളൊക്കെ നമുക്ക് കളറാക്കട്ടോ. ഏ നല്ല ഓഫർ തന്നെയാണ് കേട്ടോ. ഏ ഞമ്മക്ക് പിന്നെ ഒരു പെരയിൽ എത്ര ആളുണ്ടാവും, എല്ലാവർക്കും പാടെ നല്ല പൈസ കൊടുത്തൊന്നും നമ്മൾ പിന്നെ വാങ്ങൂലല്ലോ അല്ലേ. അപ്പം ഇതാക്കണ് നല്ലൊരു കട തന്നെയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും, പേക്കാനൊന്നുമില്ല. പിന്നെ മേലാറ്റൂര് പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുന്നിലായിട്ടാണ് കേട്ടോ ഈ ഒരു കട വരുന്നത്. ഇപ്പം ഈ ഒരു ചുരിദാറൊക്കെ ഇതാക്കണ ഒക്കെ ആയിരത്തിൻ്റെ താഴെയാണ് കേട്ടോ അതൊക്കെ വരുന്നത്. ഇതാ ഈ ഒരു ചുരിദാറൊക്കെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ, ആയിരത്തിൻ്റെ താഴെയാണ് എല്ലാ ചുരിദാറും വരുന്നത് കേട്ടോ. ഏഹ് പിന്നെ ആയിരത്തിൻ്റെതും ഉണ്ട്, ആയിരത്തിൻ്റെ താഴെയുള്ളതും ഉണ്ട്, പിന്നെ അഞ്ഞൂറിൻ്റെ ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. കോട്ടണിലാണെങ്കിലും ഷിഫോണിലാണെങ്കിലും എല്ലാം വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോന്നെടുത്ത് ഇങ്ങനെ കാണിച്ചു കേട്ടോ. ഒക്കെപ്പാടൊന്നും ഇപ്പം നമ്മളെ കൂടെ കാണിച്ചാൻ കഴിയൂലല്ലോ. അപ്പോൾ ചെറിയ കുട്ടികളതും ഉണ്ട്, വലിയവരതും ഉണ്ട്, എല്ലാവരതും ഉണ്ട് കേട്ടോ. അപ്പം മക്കളെ ഇതൊക്കെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ആയിരത്തിന്റെ താഴെയാണ് ഈ ചുരിദാറൊക്കെ വരുന്നത് കേട്ടോ. ആയിരത്തിന്റെ താഴെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെ വില ഒന്നും ഇപ്പം നമ്മൾ ചോദിച്ചറിയണില്ല, എല്ലാതും ആയിരത്തിന്റെ താഴെ തന്നെയാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറാണെങ്കിൽ എഴുന്നൂറിന്, അങ്ങനെ പിന്നെ എഴുന്നൂറിനാണെങ്കിൽ എന്താ ഇപ്പോൾ നാനൂറ്റി ചില്ലാൻ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇത് വരുന്നത് കേട്ടോ. അതാക്കണ് ലോങ് ടോപ്പുകൾ ഇതാ കുട്ടികളെ ലോങ് ടോപ്പ് ഉണ്ട് കേട്ടോ.
ലോങ് ടോപ്പുകള്, വർക്കുള്ള ചുരിദാറുകൾ എല്ലാം ചെറിയ വിലക്ക്.
ഒക്കെ അറുന്നൂറ്, അഞ്ഞൂറ്, മുന്നൂറ് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഓഫർ ഓഫർ ടെക്സ് എവിടെ ജംഗ്ഷൻ? മേലാറ്റൂര് പോലീസ് സ്റ്റേഷന്റെ നേരെ മുന്നിൽ.
നല്ല വർക്കിൽ അടിപൊളി ചുരിദാറുകളുണ്ട്. അപ്പോൾ ഒക്കെ ഇതാക്കണ നല്ല ഓഫറാണ് കേട്ടോ. എല്ലാ ഓഫറാണ്, നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് മക്കളെ, നല്ല അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി പോന്നോളിയും മേലാറ്റൂര് ഓഫർ ടെക്സൊക്കെ പിന്നെയും പിന്നെയും നമ്മൾ എടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ എന്തൊരു നല്ല സീലാണെന്ന് അറിയാം. ഒക്കെ ചെറിയ ചെറിയ വിലകളുള്ളൂ കേട്ടോ അതൊക്കെ. അത് നമ്മൾ ഇവിടെ ഒന്ന് വന്ന് നോക്കണം, അപ്പം തന്നെ നമുക്ക് അറിയുള്ളൂ കേട്ടോ, അറിയാൻ കഴിയുള്ളൂ. ഏഹ് ആ ഒരു കടയിൽ വരുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുട്ടികളെ ഷോർട്ട് ടോപ്പുകളാണ് ഇതാക്കണ, പാൻറ് ഇടുന്ന അങ്ങനെയുള്ളതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതൊക്കെ വരുന്നത് ഒക്കെ ചെറിയ ചെറിയ വിലയുള്ളൂ കേട്ടോ അതിനൊക്കെ.
പിന്നെ ഇതാക്കണ ഈ ഇതിനൊക്കെ ആകെ ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ് രൂപക്കൊക്കെ എന്താ കിട്ടുക അപ്പോൾ അല്ലേ? ഇങ്ങനത്തെ ഒന്നും ഇപ്പോൾ ഇരുന്നൂറ് രൂപക്കൊന്നും കിട്ടൂല. നല്ല അടിപൊളി നല്ല സീലാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ ഇടുന്ന കുട്ടികളുണ്ടാവുമല്ലോ അല്ലേ? ഇതിനൊക്കെ ആകെ ഇരുന്നൂറ് രൂപ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പല പല മോഡലുകൾ വെറൈറ്റികൾ എല്ലാം ഉണ്ട് കേട്ടോ. ഏഹ് അപ്പം മക്കളെ ഇതാക്കണേ എല്ലാവരും പോന്നോളി കേട്ടോ, ഈ ഒരു കടയ്ക്ക് പോന്നോളി. അപ്പം ഇതാക്കണേ അതിൻ്റെ വേറൊരു ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഷിഫോണില് നല്ല ലോങ് ടോപ്പാണിത്. ഇതൊക്കെ ചെറിയ ചെറിയ വിലകളുള്ളൂ കേട്ടോ. പിന്നെ ഇതാക്കണേ ഇതൊക്കെ ചെറിയ വില ഉള്ളൂ. പിന്നെ അത് നല്ല അടിപൊളി കേട്ടോ. അതൊക്കെ പാകത്തെ മാക്സിക്കൊക്കെ വരുന്നത് പിന്നെ പകുതി വില ഉള്ളൂ കേട്ടോ. എല്ലാ മാക്സിക്കും പകുതി വില ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി മാക്സി തന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ പെരുന്നാളൊക്കെ നമുക്ക് കളറാക്കാം. മേലാറ്റൂര് ഓഫർ ടെക്സൊക്കെ പോന്നോളി കേട്ടോ. പോലീസ് സ്റ്റേഷന്റെ നേരെ മുന്നിലാണ്, പേക്കാനൊന്നുമില്ല. അപ്പൊ ഇതാക്കണ നല്ല അടിപൊളി മാക്സികളാണ്. ഷാളും മാക്സിയും വരുന്നതാണ് കേട്ടോ. ഇതാക്കണ ഇത് ഷാളുകള്. പിന്നെ ഇതാക്കണ ഇതിന്റെ കാപ്പിയാണിത് കേട്ടോ, കാപ്പി ഷാള്. അപ്പൊ എല്ലാത്തിനും ഓഫറാണ്. മേലാറ്റൂര് മേലാറ്റൂര് ഓഫർ ടെക്സ് നമ്മളെ പോലീസ് സ്റ്റേഷന്റെ നേരെ മുന്നിലാട്ടോ ഇത് വരുന്നത്. അപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ചുരിദാറുണ്ട്, ടോപ്പുകളുണ്ട്, പലാസകളുണ്ട്. അപ്പൊ എല്ലാ സംഭവങ്ങളും ഉണ്ട്. എല്ലാവരും കൂടെ പോന്നോളിയും. അടിപൊളി സെലക്ഷനാണ്, കളക്ഷനാണ്. അപ്പൊ മക്കളെ ബെഡ്ഷീറ്റിന് എഴുന്നൂറ്റൻപത് രൂപന്റെ ബെഡ്ഷീറ്റാണ് കേട്ടോ. അത് മുന്നൂറ്റൻപത് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല നല്ല വീതിയുള്ള ബെഡ്ഷീ ബെഡ്ഷീറ്റാണ് കേട്ടോ അത്. നല്ല അടിപൊളി ബെഡ്ഷീറ്റ് തന്നെയാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ കേട്ടോ.
ഇങ്ങനെ
ഒരു കേടും പറ്റൂല അങ്ങനത്തെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ.
അപ്പൊ അതാ വെറും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നമ്മുടെ ഓഫർ ടെക്സിൽ നല്ല പ്യുവർ കോട്ടൺ മുണ്ടുകളാണ്. വെറും തൊണ്ണൂറ്റൊൻപത് രൂപ. കള്ളി കളറ്, നല്ല ലൈറ്റ് കളറുകള്, നല്ല കള്ളികൾ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ മക്കളെ ഷർട്ട് വരുന്നതേ പിന്നെ മുന്നൂറ് രൂപക്ക് രണ്ടെണ്ണമാണ് കേട്ടോ. ഏതിൽ എല്ലാ സൈസും ഇവിടെ ഉണ്ട് കേട്ടോ. എക്സലും എൽ എല്ലും എമ്മും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഷർട്ടിലും വരുന്നുണ്ട്. അപ്പോൾ അതാക്കണേ മുന്നൂറ് രൂപക്കാണ് രണ്ട് ഷർട്ട് കിട്ടുന്നത്. എവിടുന്നാണ് മക്കളെ ഇജാതി ഓഫർ കിട്ടുക? അതോ നല്ല കോട്ടൻ്റെ ചെക്ക് കള്ളികളാണ് കേട്ടോ. ചെക്ക് കള്ളിയിലെ നല്ല ഷർട്ടുകളാണ് കേട്ടോ വരുന്നത്. അപ്പം മക്കളെ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. ഇത് ഇത് കാണുമ്പോൾ തന്നെ എളുപ്പം പിന്നെ കഴിയും. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. അപ്പോൾ ഇതാക്കണ നല്ല അടിപൊളി ഷർട്ടുകളാട്ടോ. പിന്നെ ഇതാക്കണ ടർക്കിയാണ് കേട്ടോ. ടർക്കി നാലെണ്ണം നൂറ് രൂപക്കാണ് കേട്ടോ വരുന്നത്. നമുക്ക് എന്തിനും ഉപയോഗിച്ചാലല്ലേ ടർക്കി എന്ന് പറയുന്നത്. ഏഹ് നമുക്കൊരു ചി കിച്ചണിക്കാണെങ്കിലും എല്ലാത്തിനും നമുക്ക് ടർക്കി വേണം. അപ്പോൾ അതാക്കണ നല്ല, അപ്പം നമ്മളൊക്കെ എടുത്തിട്ടോ മൂന്നാല് ടർക്കിയൊക്കെ നമ്മളെടുത്ത് പോന്ന്. അപ്പോൾ അതാ ടർക്കിയൊക്കെ ആകെ നൂറ് രൂപക്ക് നാലെണ്ണം കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പോന്നോളി മക്കളെ, എല്ലാത്തിനും നല്ല ഓഫർ തന്നെയാണ്. ഓരോന്ന് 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 എടുത്ത് ഇങ്ങനെ പറയുമ്പോഴേക്ക് ഒരുപാട് വീഡിയോ ആവും. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊന്നല്ല, അതിലും വലിയ വലിയ സാധനങ്ങളും ഓഫറുകളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളെ നിക്കറാണ് കേട്ടോ. നാലെണ്ണം നൂറ് രൂപക്കാണ് അത് കൊടുക്കണത് കേട്ടോ. ട്രൗസറുകളാണ് കുട്ടികളെ, നല്ല കോട്ടണിൽ വരുന്ന നല്ല ട്രൗസറുകൾ കേട്ടോ. നൂറ് രൂപക്ക് നാലെണ്ണമാണ് വരുന്നത്.
രണ്ട് ടീഷർട്ട് വെറും നൂറ്റൻപത് രൂപ.
പിന്നെ ഇതാക്കണ ടീഷർട്ട്, ഏഹ് പെൺകുട്ടികളെ ടീഷർട്ടാണ് കേട്ടോ, ഇരുന്നൂറ് രൂപക്ക് രണ്ടെണ്ണം.
അപ്പൊ വലിയ ഡബിൾ എക്സൽ ആണ്. അപ്പൊ ഇത് മാത്രല്ല, ഇവിടെ വേറെ ഉണ്ട്. അപ്പൊ വലിപ്പല്ല വലിപ്പല്ല എന്ന് പറയണ്ട.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ. അപ്പോൾ എല്ലാവരും കൂടി പോന്നോളി കേട്ടോ.
ഇതാ രണ്ടെണ്ണം നൂറ്റി അൻപത്.
നല്ല പിന്നെ കളക്ഷനുകളുണ്ട്.
കളറ് പ്രിന്റ് പിന്നെ പല അളവിലും പല വലിപ്പത്തിലും ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം നൂറ്റി അൻപത്. കളറ് പ്രിന്റ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ജഗിന് മക്കളെ രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ. അതൊക്കെ പല വലിപ്പത്തിലും വെറൈറ്റികളിലും ഉള്ളതാണ് കേട്ടോ.
നൂറ് രൂപ. പല അളവിലും പല കളറിലും ഇഷ്ടം പോലെ ഉണ്ട്. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. ഈ പീസ് പിന്നെ നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇത് ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപന്റെ ആണ് ഇതിന് വില. പക്ഷെ ഇവിടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ വെറും എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്.
അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ എല്ലാതും ഇതാക്കണം കേട്ടോ. അതൊക്കെ ഇവിടെ എല്ലാം ഓരോരോ ഐറ്റംസുകളാണ്. ഇതൊക്കെ പാടെ നമുക്ക് നിർത്തി കാണിച്ചു തരാൻ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. പല പല മോഡലുകൾ, പല പല വെറൈറ്റി കളക്ഷനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ പിന്നെ മാക്സിൻ്റെ മാക്സിൻ്റെ ഒക്കെ ഒരു ലോകമാണ് കേട്ടോ. നല്ല അടിപൊളി മാക്സികൾ, പുള്ളി മാക്സികൾ കേട്ടോ. പല വിലൻ്റെ പല വെറൈറ്റികളും കളക്ഷനുകളും ഉണ്ട്. അപ്പം മക്കളെ ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.